നമസ്കാരം. ഗുരുകൃപ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഈ ഈശ്വരീയമായ വിഷയത്തിലും ജ്യോതിഷ സംബന്ധമായ വിഷയത്തിലും എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ വന്നാൽ അതൊക്കെ നിവാരണം ചെയ്യാനും കൂടെയായിട്ട് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് എല്ലാവർക്കും ഞാനുമായി നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇന്ന് നമ്മളിവിടെ പറയുന്നത് ശിവരാത്രി മഹാത്മ്യത്തെക്കുറിച്ചും ശിവരാത്രി വ്രതം എങ്ങനെ അനുഷ്ഠിക്കണമെന്നതിനെക്കുറിച്ചുമാണ്. ശിവരാത്രി വ്രതത്തെക്കുറിച്ച് പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. എത്ര ദിവസങ്ങളിലായിട്ടാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്? എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? അനുഷ്ഠിച്ചതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളും നേട്ടങ്ങളും ഉണ്ടാവുമോ? മറ്റു വ്രതങ്ങളിൽ നിന്ന് ശിവരാത്രി വ്രതത്തിന് എന്താണ് വ്യത്യാസം എന്നങ്ങനെ പല പല സംശയങ്ങൾ പലർക്കും കണ്ടിട്ടുണ്ട്. ആധികാരികമായി ശിവരാത്രി മഹാത്മ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ശിവപുരാണത്തിലാണ്. ശിവപുരാണത്തിൽ സൂതനോട് ശൗനകാദി മഹർഷിമാർ ചോദിക്കുകയാണ്, ഭഗവാൻ എന്തെന്ത് വ്രതങ്ങൾ അനുഷ്ഠിച്ചാലാണ് അത്യന്തം അനുഗ്രഹവും സുഖവും മോക്ഷപ്രദായകവുമായി മഹാദേവൻ കാണുന്നത്? ആ ചോദ്യത്തിന് സൂതൻ മറുപടി പറയുന്നത് ഇങ്ങനെയാണ്. ഇതേ ചോദ്യം ഭഗവാൻ മഹാവിഷ്ണുവും ബ്രഹ്മാവും പാർവതിയും കൂടെ ഒരിക്കൽ ശിവനോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ മഹാദേവൻ അതിന് കൊടുത്ത മറുപടി, അനവധി വ്രതങ്ങൾ ഞാനുമായി ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ ആഗ്രഹ പൂർത്തീകരണത്തിന് ഉണ്ടെങ്കിലും വ്രതങ്ങളിൽ വെച്ച് തന്നെ എനിക്ക് ഏറ്റവും പ്രധാനമായത് മഹാശിവരാത്രി ദിവസമാണ്. ശിവരാത്രി വ്രതമെടുത്ത് എന്നെ ഭജിക്കുന്ന വ്യക്തി ആരോ, അത് ഏത് ജന്തു ജീവനായാലും ആ വ്യക്തി എന്നിൽ ലയിക്കുന്നു. അത്ര മേൽ എനിക്ക് പ്രധാനമാണ് ശിവരാത്രി വ്രതം. ഭഗവാനോ മഹാവിഷ്ണുവിനോട് ഹരേ എന്ന് വിളിച്ചുകൊണ്ട് ശിവൻ ഇത്തരത്തിൽ പറയുകയുണ്ടായി. ശിവഭഗവാന്റെ ഇത്തരത്തിലുള്ള വ്രതം എങ്ങനെ അനുഷ്ഠിക്കണം? അതിനു മുമ്പ് നമ്മൾ ഏത് ദേവതയെ ഉപാസിക്കുമ്പോഴും അതത് ദേവതയെക്കുറിച്ച് നമ്മൾ ചെറുതായിട്ടെങ്കിലും ഒന്ന്, വളരെ കുറഞ്ഞ കാര്യങ്ങളിലെങ്കിലും ഒന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഭഗവാൻ ശിവൻ, ശിവന് അർത്ഥം പറയാൻ ഒരു ജന്മത്തിനും സാധ്യമല്ല. എന്നിരുന്നാലും നമ്മുടെ ചെറിയൊരു ഭാഷയിൽ, അതും വ്യാകരണ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ തന്നെ അർത്ഥം പറയുമ്പം പറയുക, ശിവം കല്യാണം വിന്ദതേ അസ്യ ഇതി ശിവ. അതായത് എല്ലാവിധ ഐശ്വര്യങ്ങളും കുടികൊള്ളുന്ന ഐശ്വര്യത്തിന്റെ ഒരു ആലയമായ മംഗളത്തെ പ്രദാനം ചെയ്യുന്ന, അശുഭത്തെ നശിപ്പിക്കുന്ന ഒരു മഹത്തരമായ ഭഗവാന്റെ ചൈതന്യത്തിനാണ് ശിവം, ശിവൻ എന്ന് നമ്മൾ പറയുന്നത്. മംഗളപ്രധാനമായ ശിവൻ ഭഗവാൻ എല്ലാവർക്കും മംഗളം മാത്രം നൽകിക്കൊണ്ട് ജീവിതത്തിൽ നന്മയും വിജയവും മോക്ഷവും നൽകുന്ന മഹാദേവനെ അടുത്തറിയാനുള്ള ഏറ്റവും സുപ്രധാനമായ വ്രതമാണ് ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം 3 ദിവസങ്ങളിലായിട്ടാണ് അനുഷ്ഠിക്കേണ്ടത്. ശിവരാത്രിയുടെ തലേ ദിവസം നമ്മൾ ആഹാര നിയന്ത്രണം വരുത്തി ഒരു നേരം ആഹാരമായിക്കൊണ്ട് ആക്കി നമ്മുടെ യഥാശക്തി നല്ല രീതിയിൽ തന്നെ വ്രതാനുഷ്ഠാനത്തിൻ്റെ എല്ലാ ചിട്ടകളും വെച്ച് നമ്മൾ ആ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ കുളി കഴിഞ്ഞ് സന്ധ്യാവന്ദനാദി ജപങ്ങളുള്ളവർ അതൊക്കെ കൃത്യമായി ചെയ്ത്, അല്ല ഇതൊന്നുമില്ലാത്ത ആളുകളാണെങ്കിൽ പഞ്ചാക്ഷരം പോലെയുള്ള മഹാമന്ത്രങ്ങൾ ജപിച്ച് ഭസ്മധാരണവും ചെയ്ത ശേഷം, ഭസ്മധാരണം വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷര മന്ത്രം ജപിച്ച് ഭസ്മം ധരിച്ച് രുദ്രാക്ഷമാലയുണ്ടെങ്കിൽ അല്ലെങ്കിൽ രുദ്രാക്ഷമണി, രുദ്രാക്ഷൻ എന്തു തന്നെയായാലും ഏത് മുഖമായാലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഏത് മുഖമായാലും ആ രുദ്രാക്ഷം അണിയാൻ പറ്റുമെങ്കിൽ അത് അണിഞ്ഞുകൊണ്ട് ഭഗവാൻ പരമേശ്വരനെ നമസ്കരിച്ചുകൊണ്ട് വ്രതം ആരംഭിക്കുക. വ്രതം ആരംഭിക്കുമ്പം തന്നെ പറയുക, ഈ വ്രതം പൂർത്തീകരിക്കാനുള്ള കഴിവ് ഭഗവാനെ അവിടുന്ന് തന്നെ തരണേയെന്ന് മനസ്സറിഞ്ഞ് ഭജിച്ചുകൊണ്ട് നമ്മളെ വ്രതം ആരംഭിക്കുക. വ്രതം ആരംഭിച്ച ശേഷം നമ്മൾ മറ്റ് ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ ഉപവാസമായിട്ടാണ് വ്രതമെടുക്കേണ്ടത്. പക്ഷേ ഓരോരോ ആളുകളുടെ ശക്തിക്കനുസരിച്ച്, അതായത് നമ്മളെ ശരീരശക്തി അവനവന് നല്ല നിശ്ചയമുണ്ടാവും. ശക്തിക്കനുസരിച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് മാത്രം വ്രതമെടുക്കാൻ പറ്റുന്നവരങ്ങനെ ശുദ്ധ ഉപവാസമാണ് ഏറ്റവും ശ്രേഷ്ഠം. അല്ലാതെ നമ്മുടെ ശക്തിക്കനുസരിച്ച് നമുക്ക് വ്രതം തുടരാവുന്നതാണ്. വ്രതമെടുക്കുമ്പോൾ സദാസമയവും നമ്മൾ ഭഗവാനിൽ ലയിച്ചിരിക്കണം. വ്രതത്തിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്, വ്രതം ഒരു ഉപാസനയാണ്. ഉപാസന എന്ന വാക്കിനർത്ഥം ഉപസമീപേ, അതായത് വളരെ അടുത്തേക്ക് ചെത്തുക, അടുത്ത് ഭഗവാന്റെ അടുത്തിരിക്കുക. ഭഗവാന്റെ അടുത്തിരിക്കുക എന്നുള്ളതിനെ കൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ ശ്രീകോവിലിൽ കയറിയിരിക്കുക എന്നോ അല്ലെങ്കിൽ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചിരിക്കുക എന്നോ ഒന്നുമല്ല. അതായത് മാനസികമായിട്ട് നമ്മൾ ഭഗവാനിലേക്ക് അടുക്കുക. ആ അടുപ്പം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ വ്രതം ആരംഭിക്കേണ്ടതാണ്.
വ്രതം ആരംഭിക്കുമ്പോൾ ഭഗവാന് ശിവലിംഗത്തിൽ പൂജ കഴിക്കുന്നത് അത്യുത്തമമാണ്. ശിവലിംഗത്തിൽ വില്വപത്രം കൊണ്ട് അർച്ചന കഴിക്കുക. വില്വപത്രം എന്ന് പറയുന്നത് നമ്മളെ കൂവളത്തിന്റെ ഇല ഭഗവാൻ പരമേശ്വരന് വലിയ പ്രധാനമാണ്. കൂവളത്തിന്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുക. ഗംഗാതീർത്ഥം ഇല്ലെങ്കിലും ഗംഗയെ മനസാൽ സ്മരിച്ചുകൊണ്ട് ഒരു തുള്ളി തീർത്ഥം നമ്മുടെ ശിവലിംഗത്തിലേക്ക് വീഴ്ത്താം. അപ്പം അത്തരത്തിലുള്ള അർച്ചനകളും പൂജകളും യഥാശക്തിക്കനുസരിച്ച്, പൂജ അറിയാവുന്നവർ വിധിയാം വണ്ണം പൂജ കഴിക്കുക. ഇതറിയാത്തവർ പൂജ കഴിക്കുന്നിടത്ത് പോയിരുന്നിട്ട് ഭഗവാനെ നന്നായിട്ട് നമസ്കരിച്ച് തൊഴുക. ആ തൊഴുത് ഭക്ഷണ നിയന്ത്രണം വരുത്തി തൊഴുത് പഞ്ചാക്ഷര മന്ത്രം ഉടനീളം, അതായത് അന്നേ ദിവസം മുഴുവനും ജപം ചെയ്ത് ഭഗവാന്റെ സ്തോത്രങ്ങളും ഗീതങ്ങളും ഭഗവത് കഥകളും ശിവപുരാണാദി മഹാത്മ്യങ്ങളും ഒക്കെ തന്നെ കേട്ടുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും ആ ഭഗവാനിൽ ലയിച്ചു ചേരുക. അതിനുശേഷം അന്നേ ദിവസം ഉറക്കം ഇല്ലാതെ കണ്ട്, അതായത് ഉറക്കമൊഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഉദയത്തിന് മുമ്പ് തന്നെ നമ്മൾ കുളി കഴിഞ്ഞ് ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് നമ്മളെ ശക്തിക്കനുസരിച്ച് വ്രതപൂർത്തീകരണത്തിനായിട്ടോ നമ്മളെ ശക്തിക്കനുസരിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും നല്ല ദാനങ്ങൾ ചെയ്യുക. ദാനങ്ങൾ പാത്രം അറിഞ്ഞു വേണമെന്നാണ് ശാസ്ത്രങ്ങളിൽ പറയാറ്. അതായത് നമ്മൾ ദാനം ചെയ്യുമ്പം ആവശ്യമുള്ള ആളുകൾക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നമ്മളെ ശക്തിക്കനുസരിച്ച് കൊടുക്കുക. അപ്പം ഒരാൾക്ക് ആവശ്യമില്ലാത്തൊരു വസ്തു, ഒരാൾക്ക് പണത്തിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ പലപ്പോഴും വരാൻ സാധ്യത കുറവാണ്. എന്നാലും ആവശ്യമില്ലെങ്കിൽ ആ വ്യക്തിക്ക് നമ്മൾ പണം കൊണ്ടുപോയി കൊടുക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചിരിക്കുന്ന ഒരാൾക്ക് നമ്മൾ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്നതിൽ ഒരു കാര്യവുമില്ല. അപ്പം ആവശ്യമുള്ള വസ്തുക്കൾ ആവശ്യമുള്ള വ്യക്തികൾക്ക് യഥാശക്തി ആ ഭഗവത് സന്നിധിയിൽ നിന്ന് തന്നെ ദാനമായിട്ട് നമ്മൾ ചെയ്യുന്നത് ആ വ്രതത്തിൻ്റെ പൂർത്തീകരണത്തിന് അടിസ്ഥാനമാണ്. ദാനമൊക്കെ ചെയ്ത ശേഷം ഭഗവാനെ വീണ്ടും വന്ന് നമസ്കരിച്ച് ഭഗവത് പൂജയിൽ പങ്കുകൊണ്ട് നമ്മളെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അത്തരത്തിൽ 3 ദിവസങ്ങളിലായിട്ട് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്ന ഓരോ വ്യക്തിയും എന്നും ഭഗവാനിൽ തന്നെ ഇരിക്കുമെന്നുള്ള ഒരു സങ്കല്പമുണ്ട്. ഈ വ്രതത്തിൻ്റെ മഹാത്മ്യവും വ്രതത്തെക്കുറിച്ച് ഒന്നും യാതൊരറിവുമില്ലാത്ത ഒരു കാട്ടാളൻ പണ്ട് ചെറുതായിട്ട്, അതായത് ഒരറിവുമില്ലാതെ കണ്ട് പോലും ആ ശിവരാത്രി ദിവസം യാദൃശ്ചികമായി നടന്ന ചെറിയ ചില സംഭവങ്ങൾ, ചില ശിവഭജനം കൊണ്ട് ആ വ്യക്തിക്ക് പോലും സായുജ്യമുണ്ടായി എന്ന് ശിവപുരാണത്തിൽ പറയുന്നുണ്ട്.
അപ്പം നമ്മളിത് ശിവരാത്രി വ്രതത്തിന്റെ മഹാത്മ്യം അറിഞ്ഞ് ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് യാതൊന്നും സിദ്ധിക്കാതിരിക്കില്ല. ഇത് വ്രതമെടുത്ത് അനുഭവസ്ഥരുടെ വാക്കുകളും കൂടിയാണ്. മഹാത്മാക്കളായ ഋഷിമാരുടെ വചനത്തിൽ പറയുന്നുണ്ട്, 14 വർഷം തുടർച്ചയായി ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്ന വ്യക്തി ആരോ ആ വ്യക്തിക്ക് ഇനിയൊരാഗ്രഹവും അല്ലെങ്കിൽ ഇനിയൊരു ചിന്തയും ഒന്നും തന്നെ ബാക്കി നിൽക്കില്ല. കാരണം അദ്ദേഹം ശിവസമാനമായി തീരുമെന്നാണ് പറയുക. നമ്മൾക്ക് ഒരു ദിവസം കൊണ്ട് അനേകം കാലത്തെ ഫലം നൽകുന്ന ഒരു മഹത്തരമായ വ്രതമാണ് ശിവരാത്രി വ്രതം. പുണ്യദേശത്ത് പുണ്യകാലത്ത് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് 100 ഇരട്ടി ഫലമാണെന്ന് പറയും. അതേപോലെ തന്നെ പുണ്യദേശത്ത് പുണ്യകാലത്ത് ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾക്കും 100 ഇരട്ടി ഫലമാണ്. അപ്പം ശിവരാത്രി കാലത്ത് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് സദാ എല്ലാവരെയും നമ്മൾ ഭഗവാന് സമമായി കാണണം. ഒരാളെപ്പോലും നമ്മൾ നിന്ദിക്കുകയോ അല്ലെങ്കിൽ ഒരാളോട് പോലും അപമര്യാദയായി പെരുമാറുകയോ അനിഷ്ടമായി പെരുമാറുകയോ ധർമ്മത്തിൽ നിന്ന് തെറ്റി നടക്കുകയോ ഒന്നും ചെയ്യാതെ കണ്ട് ധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ തന്നെ നന്ദികേശ്വരന്റെ വിഗ്രഹമാണ് ഉണ്ടാവുക. നന്ദികേശ്വരനെ വേദത്തിലൊക്കെ കാളയെ പറയും ധർമ്മമായിട്ടാണ് പറയുക. ആ ധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഭഗവാനെ തൊഴണം. അതായത് നമ്മൾ എപ്പോഴും ശിവക്ഷേത്രത്തിൽ നമ്മൾ ഭജിക്കുമ്പം ശിവന്റെ മുന്നിലായിട്ട് നന്ദികേശ്വരന്റെ വിഗ്രഹം കാണാം. ഭഗവാൻ പരമേശ്വരന്റെ മുന്നിൽ കാണുന്ന നന്ദികേശ്വരന്റെ വിഗ്രഹത്തിന് പിറകിലായി നിന്നുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ പരമേശ്വരനെ തൊഴുക. അതായത് മുന്നിൽ നന്ദിയുടെ മുന്നിലായിട്ട് നമ്മൾ നിൽക്കാൻ പാടില്ല എന്ന് പറയും. അതായത് ഭഗവാൻ ശിവന്റെയും നന്ദിയുടെയും അതേപോലെ ഗുരുവിന്റെയും ശിഷ്യന്റെയും ഇടയിൽ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഭിന്നമായി അങ്ങനെയൊന്നും തന്നെ നമ്മൾ നിൽക്കാൻ പാടില്ല എന്ന് പറയും. അതിൽ പ്രധാനമായി ശിവന്റെയും നന്ദികേശ്വരന്റെയും ഇടയിൽ നിന്നുകൊണ്ട് ഭജിക്കാതെ മുന്നിൽ നിന്നുകൊണ്ട്, അതായത് അവ മുന്നിൽ നന്ദികേശ്വരനെ ആക്കിക്കൊണ്ട് ഭജനം ചെയ്യുക. അത് പറയാനുള്ള കാരണം നന്ദികേശ്വരൻ എന്ന് പറയുന്നത് ധർമ്മമാണ്. അതായത് ഒരു ഭക്തൻ ധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് ഭഗവാനെ ഭജിച്ചാൽ സായുജ്യമുണ്ടാവുമെന്നും, അതായത് നമ്മൾ നന്ദികേശ്വരന്റെ മുന്നിലായി കഴിഞ്ഞാൽ ധർമ്മത്തിന് വിമുഖമായിട്ടാണ് നമ്മൾ നിൽക്കുക. നമ്മളെ പിൻഭാഗം നന്ദികേശ്വരന് മുഖമായി വരും. അപ്പം ധർമ്മത്തിന് പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിക്കും ഭഗവത് സായുജ്യം ഉണ്ടാവില്ലെന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ധർമ്മനിഷ്ഠയോടുകൂടി ശിവരാത്രി ദിവസം സൽക്കർമ്മങ്ങൾ ചെയ്ത് നല്ല പുണ്യസ്ഥാനങ്ങളിൽ പോയി ശിവരാത്രി വ്രതം കൃത്യമായി അനുഷ്ഠിക്കുക. ആ അനുഷ്ഠാനത്തോടുകൂടി എല്ലാവർക്കും ആത്യന്തികമായ നന്മ കൈവരുമെന്നുള്ളത് നിശ്ചയമാണ്. അത്തരത്തിൽ നന്മ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.